അവൾ എന്തിന് അർദ്ധരാത്രി പുറത്തിറങ്ങി? ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, അതും ഒരു വനിത, സ്വന്തം നാട്ടിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയെക്കുറിച്ച് ചോദിച്ച ചോദ്യമാണിത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഈ വാക്കുകളിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇരയോടുള്ള പുച്ഛവും ഭരണകൂടത്തിന്റെ പരാജയം മറച്ചുവെക്കാനുള്ള പാഴ്ശ്രമവുമാണ്. ദുർഗാപൂരിൽ 23 വയസ്സുകാരിയായ MBBS വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ നീതി ഉറപ്പാക്കുന്നതിന് പകരം ഇരയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന മമതയുടെ മനുഷ്യത്വമില്ലാത്ത പ്രസ്താവന ബംഗാളിന് മാത്രമല്ല രാജ്യത്തിനാകെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം രാത്രിയിൽ പുറത്തിറങ്ങാൻ പാടില്ലെന്നാണ് mamata banerjee പറഞ്ഞു വെക്കുന്നത്. കുറ്റവാളികളെ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് പകരം പെൺകുട്ടികളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? ഈ ചോദ്യങ്ങൾ ബംഗാളിലെ തെരുവുകളിൽ മാത്രമല്ല ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ ഉയരുകയാണ്. ദുർഗാപുരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു മമതയുടെ വിവാദ പരാമർശം. വിദ്യാർത്ഥിനി ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത്. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? പുലർച്ചെ 12:30 അവൾ എങ്ങനെയാണ് ക്യാമ്പസിന് പുറത്തിറങ്ങിയത്? സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. പോലീസ് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇരയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ഭരണാധികാരിയിൽ നിന്ന് കേൾക്കേണ്ട വാക്കുകളായിരുന്നില്ല ഇത്. തുടർന്ന് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കണമെന്നും നൈറ്റ് ലൈഫ് കൾച്ചർ ശ്രദ്ധിക്കണമെന്നും പെൺകുട്ടികളെ പുറത്തിറങ്ങാൻ അനുവദിക്കരുതെന്നായിരുന്നു നീതിയുടെ ഉപദേശം. ഒഡീഷ, മണിപ്പൂർ, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം ഭരണപരാജയത്തെ ലഘൂകരിക്കുവാനും ദീദി മറന്നില്ല. ബംഗാളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇതാദ്യമല്ല. മാസങ്ങൾക്ക് മുൻപ് 2024 ഓഗസ്റ്റില് കൊൽക്കത്തയിലെ RG കർ മെഡിക്കൽ കോളേജിലെ ഒരു വനിതാ PG trainee ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തെ ആകെ നടുക്കിയിരുന്നു. അന്നും മമതാ സർക്കാർ പ്രതിക്കൂട്ടിലായിരുന്നു. ഡോക്ടർമാരുടെ പ്രതിഷേധം ആളിക്കത്തിയപ്പോൾ മുഖം രക്ഷിക്കാനാണ് അന്നും മമത ശ്രമിച്ചത്. സന്ദേശ് ഖാലിയിലെ ലൈംഗിക അതിക്രമ പരാതികളിലും നാദിയയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസിലും മമതയുടെ നിലപാടുകൾ ഇതിന് സമാനമായിരുന്നു. നാദിയ കേസിൽ പെൺകുട്ടിക്ക് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു എന്ന് ചോദിച്ച് കേസിന്റെ ഗൗരവം കുറയ്ക്കുവാൻ അവർ ശ്രമിച്ചത് വലിയ വിവാദവുമായിരുന്നു. ഓരോ തവണയും ബംഗാൾ സ്ത്രീകൾക്കായി കരയുമ്പോൾ മമതയുടെ വാക്കുകൾ കുറ്റവാളികളെ സഹായകമാവുകയും ഇരകൾക്ക് അപമാനമാവുകയും ചെയ്തിരുന്ന രീതിയായിരുന്നു. ഇതിലേറ്റവും സങ്കടകരമായ ഒരു കാര്യം ഇതെല്ലാം പറയുന്നത് ഒരു വനിതാ മുഖ്യമന്ത്രിയാണ് എന്നതാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണവും സഞ്ചാര സ്വാതന്ത്ര്യവും ജീവിത രീതികളുമാണ് അവളെ ആക്രമണത്തിന് ഇരയാക്കുന്നതെന്ന ജീർണിച്ച ചിന്താഗതിയാണ് മമതയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട ഭരണാധികാരി ആ പരാജയം മറച്ചുവെക്കാൻ ഇരയെ തന്നെ കുറ്റക്കാരിയാക്കുന്നു. ഇത് ലജ്ജാകരമാണ്. സ്ത്രീത്വത്തിന് അപമാനമാണ് മമത എന്ന് CPM-ഉം BJP-യും പറയുന്നതിൽ അതിശയിക്കാനില്ല. പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പകരം രാത്രിയിൽ പുറത്തിറങ്ങരുതെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ആ പദവിയിൽ തുടരുവാൻ അവകാശമില്ല.
മമതയുടെ പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ബിജെപിയും ഇടതുപക്ഷ സംഘടനകളും അടക്കം മറ്റു പ്രതിപക്ഷ പാർട്ടികളും മമതയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇരയായ പെൺകുട്ടിയുടെ പിതാവ് തന്റെ മകളെ ഇനി ബംഗാളിൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഒഡീഷയിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നും പറഞ്ഞത് സംസ്ഥാനത്തിന് വലിയ നാണക്കേടായിരിക്കുകയാണ്. ഒരു പിതാവിന് തന്റെ മകളുടെ സുരക്ഷയെക്കുറിച്ച് ഇത്രയധികം ആശങ്കയുണ്ടെങ്കിൽ ബംഗാളിലെ നിയമവാഴ്ച എത്രത്തോളം തകർന്നിരിക്കുന്നു എന്ന് വ്യക്തമാണ്. കുറ്റവാളികളെ പിടികൂടി ശിക്ഷിക്കുന്നതിന് പകരം പെൺകുട്ടികളെ സ്വയം സംരക്ഷിക്കണമെന്നും രാത്രിയിൽ പുറത്തിറങ്ങരുതെന്നും ഉപദേശിക്കുന്ന മുഖ്യമന്ത്രി നാടിന് അപമാനമാണ്. mamata banerjee, നിങ്ങൾ മറക്കരുത്, ഒരു സ്ത്രീ രാത്രിയിലോ പകലെന്നോ വ്യത്യാസമില്ലാതെ സുരക്ഷിതയായി വീട്ടിൽ തിരിച്ചെത്തുമ്പോഴാണ് ഒരു നാട് യഥാർത്ഥത്തിൽ സ്വതന്ത്രമാകുന്നത്. ആ സുരക്ഷ നൽകാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഇരകളെ അപമാനിക്കാതിരിക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കണം.